ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ വ്യോമസേന വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു സൈനികന് വീരമൃത്യു, 5 സൈനികർക്ക് പരിക്കേറ്റു. ഒരു സൈനികന്റെ നില ഗുരുതരമാണ്. സുരാൻകോട്ടെ മേഖലയിലെ സനൈ ഗ്രാമത്തിൽ വച്ചായിരുന്നു വ്യോമസേനയുടെ വാഹന വ്യൂഹത്തിലെ 2 വാഹനങ്ങൾക്ക് നേരെ ഭീകരർ വെടിയുതിർത്തത്. ആക്രമണത്തിൽ പരിക്കേറ്റ സൈനികരെ ഉധംപൂരിലെ സൈനിക ആശുപത്രിയിലേക്ക് വ്യോമമാർഗം എത്തിച്ചു. വ്യോമസേന വാഹനങ്ങൾ വ്യോമസേനാ താവളത്തിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. സംഭവത്തിന് പിന്നാലെ രാഷ്ട്രീയ റൈഫിൾ സൈനികർ സ്ഥലത്തെത്തുകയും തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കൊല്ലം ഇതാദ്യമായിട്ടാണ് മേഖലയിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. കഴിഞ്ഞ കൊല്ലം സുരക്ഷാ സേനയ്ക്ക് നേരെ മേഖലയിൽ നിരവധി ഭീകരാക്രമണങ്ങളാണ് നടന്നത്. ഭീകരാക്രമണത്തിന് പിന്നാലെ മേഖലയിൽ അതീവ ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രദേശത്ത് ഭീകരർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വാഹനത്തിന് നേരെ ഭീകരർ വെടിയുതിർത്ത സാഹചര്യത്തിൽ സ്ഥലത്ത് കൂടുതൽ IAAF സൈനിക ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. പരിക്കേറ്റ 4 സൈനികരിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണെന്നും 3 പേർ അപകടനില തരണം ചെയ്തുവെന്നും അധികൃതർ അറിയിച്ചു. IAAF Garud special ഫോഴ്സിലെ ഉദ്യോഗസ്ഥരെയും ഇന്ത്യൻ ആർമിയുടെ സ്പെഷ്യൽ ഫോഴ്സിനെയുമാണ് അധികമായി സ്ഥലത്ത് വിന്യസിച്ചിരിക്കുന്നത്. ചെക്ക് പോസ്റ്റുകളും വാഹനങ്ങളും കേന്ദ്രീകരിച്ചും ഭീകരർക്കായുള്ള പരിശോധന നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബർ 21-ന് പൂഞ്ചിലെ ബുഫ്ലിയാസിൽ സൈന്യത്തിന് നേരെ ഭീകരാക്രമണം നടന്നിരുന്നു. ഈ സംഘമാണ് വ്യോമസേനാ വാഹനത്തിന് നേരെ വെടി ഉതിർത്തത് എന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. അന്ന് 4 സൈനികർ വീരമൃത്യു വരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയായിരുന്നു പൂഞ്ചിലെ സുരാൻകോട്ട് മേഖലയിൽ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ വർഷം സൈന്യത്തിന് നേരെ ഭീകരാക്രമണ ശ്രമങ്ങൾ നടന്ന മേഖലയിലാണ് ഇത്തവണയും ആക്രമണം നടന്നിരിക്കുന്നത്. ഈ വർഷം സൈന്യത്തിന് നേരെ ഉണ്ടാകുന്ന വലിയ ആക്രമണമാണിത്. പാകിസ്ഥാന്റെ ഈ നടപടിക്ക് ഇന്ത്യ തിരിച്ചടി കൊടുക്കുമെന്ന് ഉറപ്പാണ്. ഇതിനു മുൻപും പൂഞ്ചിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഇന്ത്യ ഭീകരമായി തന്നെ അതിനെ നേരിട്ടിട്ടുണ്ട്. ഒരീച്ച പോലും അറിയാതെ പാകിസ്ഥാന്റെ മടയിൽ കയറി കൊന്നൊടുക്കിയിട്ടുണ്ട് ഇന്ത്യ. മോദിയുടെ സർജിക്കൽ സ്ട്രൈക്ക് ഒരു തവണ പാകിസ്ഥാൻ അനുഭവിച്ചറിഞ്ഞതാണ്. ഇത്തവണയും പാകിസ്ഥാൻ ഇത് നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് ഉറപ്പാകുന്നത്. ഒരു സൈനികൻ വീരമൃത്യു വരിക്കുകയും 3 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തൊരു സംഭവം ഒരിക്കലും നമ്മുടെ ഇന്ത്യ ക്ഷമിക്കില്ല. ഒരിക്കലും ഒരു നിസ്സാര സംഭവമായി അതിനെ ഇന്ത്യ കണക്കാക്കുകയുമില്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ സുരക്ഷയാണ് നമ്മുടെ പട്ടാളക്കാർ. പലപ്പോഴും മോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ജനങ്ങളുടെയും നമ്മുടെ പട്ടാളത്തിന്റെയും സൈനികരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും ഇന്ത്യ പോകുമെന്ന്. ഇതിനു മുൻപും പൂഞ്ചിൽ പാകിസ്ഥാൻ ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യക്ക് നേരെ യാതൊരു പ്രകോപനങ്ങളും ഇല്ലാതിരുന്നപ്പോൾ തന്നെ പാകിസ്ഥാൻ നമുക്ക് നേരെ വെടിയുതിർത്ത സംഭവങ്ങളും നിരവധി ജീവനെ കവർന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ ശക്തമായി തന്നെ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുമുണ്ട്. ഇത് മറ്റൊരു സർജിക്കൽ സ്ട്രൈക്കിലേക്ക് നയിക്കുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. എന്തായാലും ഇന്ത്യക്ക് നഷ്ടമായ ഒരു ജീവന്റെ കണക്ക് ഇന്ത്യ ഒരിക്കലും ചോദിക്കാതിരിക്കില്ല.